ഗാന്ധി സർക്കിൾ മിഴി തുറന്നു വർണ്ണവിസ്മയ കാഴ്ചകളിലേക്ക്. ഇനി കണ്ണൂരിന് ഒറ്റ മന്ത്രം, കണ്ണൂർ ദസറ. കണ്ണൂരിൻ്റെ മുക്കിലും മൂലയിലും ഇത്തരത്തിലുള്ള വർണ്ണവിസ്മയങ്ങളാണ്. കണ്ണൂരിൻ്റെ ഹൃദയം മിഴി തുറന്നു കണ്ണൂർ ദസറയുടെ വർണ്ണവിസ്മയ കാഴ്ചകളുമായി. കണ്ണൂർ വിഷനും കേരള വിഷൻ ബ്രോഡ്ബാൻഡുമാണ് ഈ വർണ്ണവിസ്മയം തീർത്തത്. ഗാന്ധി സർക്കിളിന്റെ ശില്പി കൂടിയായ mayor advocate T O Mohanan switch on ചെയ്തതോടെയാണ് വർണ്ണവിസ്മയ ലോകം തുറന്നത്. കണ്ണൂർ ദസറ കണ്ണൂരിന്റെ സ്വന്തം ഉത്സവമായി മാറിയെന്ന് മേയർ.
കണ്ണൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഘോഷമാണ്. ആ ജനങ്ങളുടെ ആഘോഷം എത്രമാത്രം ഗംഭീരമാക്കാൻ സാധിക്കുമോ അത്രമാത്രം ഗംഭീരമാക്കണം എന്ന് നിർബന്ധത്തോടു കൂടിയാണ് കോർപ്പറേഷൻ മുന്നോട്ട് പോയിട്ടുള്ളത്. കോർപ്പറേഷൻ്റെ ആലോചനയെ നമുക്ക് എല്ലാവിധ പിന്തുണയും നൽകി അനുഗ്രഹിച്ചത് കണ്ണൂരിലെ ജനങ്ങളാണ്. എല്ലാ വിഭാഗം ആളുകളും ഒത്തുചേർന്ന് നല്ല ഒരാഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. ഇത് കണ്ണൂരിലെ ജനങ്ങളുടെ ആഘോഷമാണ്. 9 ദിവസവും മെഗാ പരിപാടികളാണ്. അവിടെ ഡാൻസുണ്ട്, പാട്ടുണ്ട്, ഒപ്പനയുണ്ട്, തിരുവാതിരയുണ്ട്, കോൽക്കളിയുണ്ട്, ദഫ്മുട്ടുണ്ട്, എന്ന് വേണ്ട കോമഡിയുണ്ട്. എല്ലാ മേഖലയിലുള്ള കലാകാരന്മാർക്കും വന്ന് ആസ്വദിക്കാൻ പറ്റിയ കലാവിരുന്ന് ഈ 9 ദിവസവും ലഭിക്കും. കുടുംബത്തോടൊപ്പം വന്ന് എല്ലാ വിഭാഗം ആളുകൾക്കും ജാതിമത ചിന്തകൾക്കതീതമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒത്തൊരുമിക്കാൻ പറ്റുന്ന ഒരാഘോഷമായിട്ട് എന്നും കണ്ണൂർ ദസറയെ നിർത്തുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇത്തരമൊരു വർണ്ണവിസ്മയ കാഴ്ച നാടിന് സമർപ്പിക്കാൻ കേരള വിഷൻ ബ്രോഡ്ബാൻഡിനും കണ്ണൂർ വിഷനും കഴിഞ്ഞത് ഏറെ ചാരിതാർത്ഥ്യമെന്ന് PDIC MD KO Prashant.
നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതുപോലെ തന്നെ പിന്നെ ആഘോഷങ്ങളിൽ ഇതുപോലെ ദീപാലങ്കാരങ്ങൾ ഈ ഗാന്ധി സ്ക്വയറിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. വരും വർഷങ്ങളിൽ നടന്നു. തുടർച്ചയായി നമ്മൾ ഈ കണ്ണൂർ വിഷനിലും അല്ലെങ്കിൽ PDIC ഈ ദസറയുമായിട്ട് ആഘോഷിക്കാനും തന്നെയാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂർ വിഷനും PDICയും ചേർന്ന് അവതരിപ്പിക്കുന്നുണ്ട്.
കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാഹിന മൊയ്തീൻ, എം പി രാജേഷ്, കൗൺസിലർമാരായ K P Abdul Razak, P V Jayasuryan, N Usha, KTS MD Vinayakumar, Gramika MD Vineesh Kumar, pdic manager N V Dineshan, pdic director M Rajesh, Dasara coordinator K C Rajan master തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ ഒരുക്കുന്ന കണ്ണൂർ ദസറയുടെ ചർച്ചകളാണ് ഇന്ന് എങ്ങും. കണ്ണൂരിന്റെ കണ്ണും കാതും കവരുന്ന പരിപാടികളും 9 ദിവസങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസമായ ഞായറാഴ്ച kannurvision ഒരുക്കുന്ന ആൽമരം മ്യൂസിക് ബാൻഡ് മെഗാ ഷോയോടെയാണ് ആഘോഷരാവിന്റെ തിരശീല ഉയരുക. ഇത് കണ്ണൂരാണ്, ഒരുമയുടെ കണ്ണൂർ. മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാം ദസറ ഇവിടെയാണ്. അത് അരക്കിട്ടുറപ്പിക്കുകയാണ് നാടും നഗരവും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻമാരായ പ്രിയേഷ് അഴീക്കോടിനും യദു കണ്ണപുരത്തിനുമൊപ്പം മനോജ് മയ്യിൽ, kannurvision.